ദുർവിഷയേണ ദന്തഹ്യമാനേന വപുഷാ സഹസ ഉച്ചചാടസൈവി ദേവി ഭദ്രകാളി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. തതുപലഭ്യ ബ്രഹ്മസേജസാദി ദുർവശേണ ദന്തഹ്യമാനേന വപുഷാ സഹസ ഉച്ചചാട സൈവ ദേവീ ഭദ്രകാളി. ജഗദംബികായൈ നമ. ശ്രീമഹാകാളീ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തു തേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. വൃഷമമർഷരോഷ വേഗരവ ശരവിസിത ഭൃഗുടി വിടപ കുടിലദംഷ്ട്ര അരുണേക്ഷണാടോപാധി ഭയാനകവദന ഹന്തുകാമവേദം മഹാ അട്ടഹാസം മഹാ അട്ടഹാസമിതി സംരംഭേണ വിമുഞ്ചന്തി തതോൽപത്യ പാവീയ സന്തുഷ്ടാന തേനൈവാസിന വിവിഘ്ന ശീഷ്ണാഗളാസവന്ത അസൃഗ അത്യുഷ്ണം സഹ ഗണേന നിപീയാദിപാനമത വിഹ്വലൈച്ച ഉക്തതര്യാ സ്വപാർണതൈഃ സഹജഗൗ നനർത്ത ച വിജഹാര ച ശിര കന്തുകലീലയ ഏവമേവാകലു മഹദഭിചാരാതിക്രമ കാസന്യേനാത്മനേ ഫലതി നവോ ഏതൽ വിഷ്ണുദത്ത മഹദത്ഭുതം യഥ യഥ സംഭ്രമാ സുശിരച്ഛേദന ആപതിതേ അഭിമുക്തദേവാദ്യാത്മഭാവ സുദൃഢ ഹൃദയ ഗ്രന്ഥീനാ സർവസത്വ ഹൃദയാത്മനാ നിർവൈരാണ സാക്ഷാത് ഭഗവതാ നിമിഷ അരിവരായുധേന അപ്രമത്തേന തൈസ്തൈർഭാവൈ പരിരക്ഷ്യമാണാന തൽപാദമൂല അകുതച്ചിൽ ഭയം ഉപസൃതാനാം ഭാഗവത പരമഹംസാനാം ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യ സംഹിതായ പഞ്ചമസ്കന്ധേ ജഡഭരതചരിതേ നവമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ദശമോധ്യായ. ശ്രീശുകവാച. അത സിന്ധുതി സൗവീരപദേ രഹൂഗണസ്യ പ്രജത ഇക്ഷുമധ്യാസടേ തൽകുലപതിന ശിവികാവാഹ പുരുഷാന്വേഷണ സമയേ ദൈവേനോപസാദിത സദ്വിജവര ഉപലബ്ധ ഏഷ പീവായുവാ സംഹനനാംഗോ ഗോകരബദ്ധുരം ഓടുമലമിതി പൂർവവിഷ്ടി ഗൃഹീതൈ സഹ ഗൃഹീത പ്രഥമ അദദർഹ ഉവാഹ ശിബികാം സ മഹാനുഭാവ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവ.